സമയമൊക്കെ നഷ്ടപ്പെടാതിരിക്കാൻ പറ്റുക. ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വമായിട്ടും ഗ്രാമപഞ്ചായത്തുമായിട്ടും ബന്ധപ്പെട്ടവരെല്ലാമായിട്ടും നമ്മൾ ആലോചിച്ച് ഞാൻ കിഫിയായിട്ടും RBDC ആയിട്ടുമുള്ള മീറ്റിങ്ങിനകത്ത് ഞാൻ വീണ്ടും പറഞ്ഞു നമുക്കൊരു കാലാവധി നീട്ടിക്കൊടുക്കാം. അങ്ങനെ 30/6/2025 വരെ കാലാവധി നീട്ടിക്കൊടുത്തു. അതായത് കഴിഞ്ഞ ജൂൺ മാസം 30-ാം തീയതി വരെ കാലാവധി നീട്ടിക്കൊടുത്തു. അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മൾ ഷെഡ്യൂൾ തയ്യാറായി കൊടുത്തു, ഇന്ന ഇന്ന വർക്കുകൾ തീർക്കണം, ഈ 3-4 അപാർട്ട്മെൻറ്റും അതോടൊപ്പം തന്നെയുള്ള മുകളിലേക്കുള്ള പില്ലറിൻ്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകണം. തുടർച്ച അതോടൊപ്പം തന്നെ ഇതിനെ മോടി വെക്കുന്ന സ്ലാബുകളെല്ലാം പുറത്ത് ചെയ്തിട്ട് ലോക്ക് ചെയ്യുക, അത് ചെയ്യാനുള്ള സ്ഥലം തൊട്ടപ്പുറത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് അതേ സമയത്ത് ഈ പാലമണിയുടെ തൂണ് പണിയുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് പാലത്തിൻ്റെ സ്ലാബ് പണിയാനുള്ള സൗകര്യം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. സ്ഥലം വിട്ടുകൊടുത്തു, തൊട്ടപ്പുറത്ത് തന്നെ നിങ്ങൾക്ക് തന്നെ കാണാം. ഇത്രയും സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. ഒന്നുമില്ല, 4 പണിക്കാർ, ഏതാണ്ട് 4 പാട്ടയുടെ മുറിയും 4 പണിക്കാരും ഒരു JCB ആയിട്ട് പാലം പണിയാൻ വന്ന എത്ര കാലം നമ്മളിത് കണ്ടുകൊണ്ടിരിക്കണം? ഈ bypass തീരണ്ടേ? സഹി കേട്ടപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മീറ്റിങ്ങിനകത്ത് പറഞ്ഞു, ഈ കരാറുകാരനെ കൊണ്ട് മുമ്പോട്ട് പോയാൽ സമയത്തൊന്നും ഈ bypass അടുത്ത 2 വർഷം കൊണ്ട് തീരുകയില്ല, അതുകൊണ്ട് ഇയാളെ പേരിൽ നടപടി ഉണ്ടാകണം. അങ്ങനെ വീണ്ടും വീണ്ടും അയാൾക്ക് നോട്ടീസ് കൊടുക്കുകയും അയാളോട് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അയാളുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ് വളരെ മോശമായ റെസ്പോൺസാണ് ഉണ്ടായത്. അയാൾ ഈ വർക്ക് സമയബന്ധിതമായി തീർക്കുന്ന രീതിയില്ലായിരുന്നു. അങ്ങനെയാണ് പിന്നെ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ചോദിച്ചു, നമുക്കയാളെ മാറ്റാമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് കരാറുകാരനെ മാറ്റുന്നത്. ഇത്രയും ശ്രമങ്ങൾ നടത്തിയ ശേഷം കരാറുകാരൻ്റെ ഭാഗത്തു നിന്ന് ഒരു നല്ല സമീപനം ഉണ്ടാകാതെ വന്നാൽ നമ്മളെന്താ ചെയ്യുന്നത്? പാറ പൊട്ടിക്കാൻ വേണ്ടി മാത്രം ഒരു കരാറുകാരൻ ഇവിടെ വന്ന് പാറ പൊട്ടിച്ചുകൊണ്ട് പോവുക. നിങ്ങൾക്ക് തന്നെ അറിയാം എത്ര ലക്ഷം രൂപയുടെ പാറയാണ് ഇപ്പോൾ ഇവിടുന്ന് പുറത്ത് നമ്മൾ പൊട്ടിച്ച് കൊടുത്തത്. അതിൻ്റെ ഗവൺമെൻറ് ആ പൈസ കിട്ടും, അത് വേറെ കാര്യം. സർക്കാരിൻ്റെ RBDCക്കാണ് പൈസ പോകുന്നത്. പക്ഷേ എങ്കിൽ പോലും പാറ പൊട്ടിയിട്ട് മാത്രമല്ലോ bypass നിർമ്മാണം. ഇതെല്ലാം നമ്മൾ പരമാവധി വിട്ടുവീഴ്ച ചെയ്തിട്ട് കരാറുകാരൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു എന്താ പറയുക പദ്ധതി നടപ്പാക്കുന്നതിനുണ്ടായ ഒരു അപാകതയാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ആരോപണം, ഇയാളുടെ മുൻകാല ചരിത്രമൊന്നും പരിശോധിച്ച് നമുക്കിതിനകത്ത് അയാളുടെ മുൻകാല ചരിത്രം പരിശോധിക്കുമ്പം അയാൾ വർക്ക് ചെയ്തിട്ടുണ്ട്. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം കമ്പനിയുടെ ക്രെഡിബിലിറ്റിയും കാര്യങ്ങളും മുൻകാല വർക്കുകളും പരിശോധിക്കാനേ പറ്റത്തുള്ളൂ. അതൊരു ഇത് മാത്രമായിട്ട് നമുക്ക് പരിശോധിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ എങ്ങനെ പരിശോധിക്കുന്നത്? പക്ഷേ ഇവിടെ വന്നപ്പോൾ അവർ ഈ വർക്ക് കുഴപ്പി, നമുക്ക് പിന്നെ വേറെ മുമ്പോട്ട് പോകാൻ മാർഗ്ഗമില്ല. അതുകൊണ്ട് കഴിഞ്ഞ 5-ാം തീയതി അയാൾക്ക് ടെർമിനേഷൻ നോട്ടീസ് കൊടുത്തു. ടെർമിനേഷൻ നോട്ടീസിൻ്റെ കാലാവധി 20-ാം തീയതി അവസാനിക്കും. ഇതോടൊപ്പം തന്നെ നമ്മൾ ഇനി അയാൾ ചെയ്ത ഭാഗത്തിൻ്റെ ഇനി ഒരു കാര്യം കൂടി, ഇതിനകത്ത് ഏറ്റവും വലിയ രസം, അയാൾക്ക് ബില്ല് പൈസ കിട്ടുന്നില്ലെന്നുള്ളതാണ്. അയാൾക്ക് 1 രൂപ കിട്ടാൻ അയാൾ പൈസ കൊടുക്കാണ്ട് ഏതാണെന്നറിയാമോ? അയാളുടെ EMD പണി അത് കൊടുക്കുകയില്ല, അത് കൊടുക്കാൻ പറ്റുകയില്ല. അതായത് ഡെപ്പോസിറ്റ് ചെയ്യുന്നൊരു പണമുണ്ട്. ഒരു വർക്ക് ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾക്കും അറിയാമല്ലോ, വർക്കിന് ഡെപ്പോസിറ്റ് ഉണ്ട്. അതെന്തിനാ? വർക്ക് പൂർത്തീകരിച്ച് സാറ്റിസ്ഫൈഡ് ആയി കഴിഞ്ഞെങ്കിൽ മാത്രമേ EMD പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. ആ പൈസ കൊടുക്കണമെങ്കിൽ ഈ വർക്ക് തീരണം. അത് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ പറ്റുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ ഇതൊന്നും ശ്രമിക്കാതെ ഞാൻ വേറൊരു കരാറുകാരെ പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെന്ന് അന്വേഷിച്ച് നടന്ന് 1-2 പേരെ ഞാൻ കണ്ടെത്തി. അവരോട് പറഞ്ഞു, നിങ്ങൾ ഇവരുമായിട്ട് സംസാരിക്കുക, നിങ്ങൾ തമ്മിലൊരു പുറത്ത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയില്ല, പുറത്തൊരു ധാരണയുണ്ടാക്കി അവരുടെ മെറ്റീരിയൽസും അവരുടെ സൗകര്യം ഉപയോഗിക്കുക, അവർക്കൊരു കൊടുത്ത്, കാരണം നമുക്ക് ഈ bypass ഒന്ന് തീർന്ന് കിട്ടിയാൽ മതി, ഇത് ആര് ചെയ്യുന്നുള്ളതല്ല. അപ്പോൾ അങ്ങനെ ധാരണ ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പം RBDC പറഞ്ഞൊരു കാര്യം, ഞങ്ങൾക്കങ്ങനെ ചെയ്യാൻ പറ്റുകയില്ല, ഞങ്ങൾക്ക് കരാറുകാരനുമായിട്ടൊരു ഏർപ്പാടുള്ളൂ, പക്ഷേ കരാറുകാരനാരെങ്കിലും ഉത്തരവാദിത്വത്തിൽ ചെയ്യുന്നെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങൾ സൂപ്പർവൈസ് ചെയ്യും, മറ്റേ ക്വാളിറ്റിക്കകത്തൊന്നും മാറ്റം വരുത്താതെ ചെയ്യണമെന്ന് പറഞ്ഞു. ആ ശ്രമവും ഞാൻ നടത്തി. ആ ശ്രമം നടത്തിയപ്പോൾ അയാൾ പറഞ്ഞ കാരണം എന്നാ, അയാൾ പറഞ്ഞ ആവശ്യം എന്താണെന്ന് അറിയാമോ? ഈ കരാറുകാർ ആ ഡെപ്പോസിറ്റ് പൈസ ആദ്യം ഒരു അഡ്വാൻസായിട്ട് കൊടുക്കണം, ആരെയും തയ്യാറാവൂ, അത് നടക്കുകയില്ലെന്ന് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു എല്ലാ ശ്രമങ്ങളും അവസാനിപ്പിച്ചിട്ടാണ് നമ്മൾ നോട്ടീസ് കൊടുത്തത്. സഹിയുള്ളൂ. കാരണം ഇത് നടപ്പാക്കുക എന്നുള്ള നമ്മുടെ ഒരു പ്രഖ്യാപിതമായ LDFൻ്റെയും സർക്കാരിൻ്റെയും നമ്മുടെയൊക്കെ തന്നെ പ്രഖ്യാപിതമായ ആവശ്യമാണ്. പിന്നെ യാതൊരു മാർഗ്ഗവുമില്ല, അത് ടെർമിനേഷൻ കൊടുത്തു. നമ്മളിപ്പോൾ അടുത്ത സ്റ്റെപ്പെന്ന് പറഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ബാക്കി അയാളുടെ വർക്കിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മളെടുത്തിട്ടുണ്ട്, ചെയ്ത വർക്കിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്, അതിൻ്റെ ബില്ലെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് പൈസ ഒന്നും കിട്ടാനില്ല. നിങ്ങൾ തന്നെ ആലോചിക്കുക, ഒരു കരാറുകാരന് പണം കിട്ടാണ്ട് അവൻ വെറുതെ ഇരിക്കുമോ? സ്വാഭാവികമായിട്ട് ആലോചിച്ചാൽ മതി, പണം കിട്ടാനുണ്ടെങ്കിൽ. പിന്നെ അവർക്ക് പറഞ്ഞു പോകാനായിട്ടൊരു മാർഗ്ഗം അവർ പറഞ്ഞതെന്നു വെച്ചാൽ പൈസ ഇല്ല. ഞാൻ പറഞ്ഞല്ലോ 79 കോടി രൂപയിൽ നമ്മൾ ചിലവാക്കാൻ പോകുന്ന പൈസയും കഴിഞ്ഞ് ഇനി ഏതാണ്ട് 30 കോടി രൂപ ബാക്കി കിടക്കുകയാണ്. അത് നമുക്ക് ആവശ്യം വരികയില്ല പൈസ. ആ 30 കോടി രൂപ നമ്മുടെ കയ്യിലുണ്ട്, അത് കിഫിയുടെ ഉണ്ട് ആ പൈസ. വേണ്ടാത്ത വെച്ചാൽ എടുത്തപ്പോൾ ആദ്യം കൊടുത്തപ്പം കൊടുത്തതിനെക്കാട്ടി കൂടുതൽ ആവശ്യത്തെക്കാട്ടി കൂടുതൽ കൊടുത്തു പോയി.
പദ്ധതിക്ക് ഓപ്പൺ ടെൻഡറാണ് ക്ഷണിച്ചത്. ഇന്ത്യയിലെ ഏത് കരാറുകാരനും ഇതിൽ പങ്കെടുക്കുവാൻ അവകാശമുണ്ട്. 1.63% തുക കുറച്ച് ഗുജറാത്ത് കേന്ദ്രമായ കമ്പനി ടെൻഡർ എടുക്കുകയായിരുന്നു. കമ്പനിയുടെ യോഗ്യത പരിശോധിക്കുന്നത് താനല്ലെന്നും കരാർ നൽകിയത് RBDC ആണെന്നും അത് പരിശോധിച്ച് തന്നെയാകും കരാർ നൽകിയതെന്നും ഡോക്ടർ N.Jayaraj പറഞ്ഞു.
എതിരെ സർക്കാരിനെതിരെ ആരോപണം പറയുന്നതൊക്കെ സ്വാഭാവികമായ ജനാധിപത്യ രീതി എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിൻ്റെ ഏതെങ്കിലും കാര്യത്തിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ വിവരാവകാശ നിയമപ്രകാരം എന്തൊക്കെ എടുത്തെന്നാണ് പറഞ്ഞത്. വിവരാവകാശ നിയമപ്രകാരം എടുത്തെങ്കിൽ ഈ സാധനം കിട്ടത്തുള്ളൂ. അല്ലാതെ പണത്തിൻ്റെ കുറവ് കൊണ്ടാണ്, സാമ്പത്തിക പ്രതിസന്ധിയാണ് കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിൻ്റെ പ്രശ്നമെന്നൊക്കെ ചുമ്മാ പറഞ്ഞാൽ ഇതൊക്കെ രേഖകളുണ്ട്. അല്ലാതെ ഇവിടെ വന്ന് വെറുതെ പറഞ്ഞിട്ട് പോകാൻ പറ്റുകയില്ല. രേഖകളുണ്ട്. പണം ഇനി കിടക്കുക 30 ഒരു പാലം കൂടെ പണിയാൻ പൈസ കിടപ്പുണ്ട്, ഒന്നല്ല രണ്ട് പാലത്തിനുള്ള പൈസ. പിന്നെ ഒരു കാര്യം കൂടി, ഈ നിയോജകമണ്ഡലത്തിൽ MLA എന്ന നിലയിൽ എൻ്റെ പ്രവർത്തനം മോശമാണെങ്കിൽ ഒരു കാര്യമുണ്ട്. ഇവിടുന്ന് കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് കുളത്തൂർ മൊഴിക്കുള്ള 18 കിലോമീറ്റർ റോഡ് 85 കോടി രൂപയ്ക്കാണ് ചെയ്തത്. ഇവിടെ കൊണ്ട് റീത്ത് വെച്ചു, അടുത്ത കാലത്ത് ബ്ലക്ക് ബോർഡ് വെച്ചു, മീൻ പിടിച്ചു. ഞാനന്നും പറഞ്ഞൊരു കാര്യമുള്ളൂ, ഇത് നടക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു കാര്യമുണ്ട്, കിഫ്ബി വർക്കിന് കിഫ്ബി വർക്കിൻ്റേതായ ചില സ്റ്റാൻഡേർഡുണ്ട്, മാനദണ്ഡമുണ്ട്. അത് ആ മാനദണ്ഡം അനുസരിച്ചല്ലാതെ ഒരു വിധത്തിലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റുകയില്ല. അതിൻ്റേതായ സമയമെടുത്തു. ഇപ്പോൾ അവിടെ വർക്ക് തുടങ്ങി. വർക്ക് തുടങ്ങിയപ്പോൾ ആരോ സമരം ചെയ്യാൻ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. കാരണം വർക്ക് തുടങ്ങുകയാണല്ലോ, ഇനി സമരം ചെയ്യുന്നതിന് സമയമുണ്ട്. ചെറുവള്ളിപ്പാലത്തിൻ്റെ കാര്യത്തിൽ ഇത് തന്നെ വരുന്ന പ്രശ്നം. ഞാൻ അന്നും പറഞ്ഞു ചെറുവള്ളിപ്പാലം വരുമെന്ന് പറഞ്ഞു. ഏയ് ഇല്ല, പണം കൈമാ ഞാൻ വേറെ അങ്ങോട്ട് കൊണ്ടുപോയെന്ന് പറഞ്ഞു. ചെറുവള്ളിപ്പാലം പണിതു, അവിടെ കുറേ റീത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അന്ന് റീത്ത് വെച്ചായിരുന്നു. അപ്പോൾ ഇന്നിവിടെ റീത്ത് വെക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. പക്ഷേ റീത്ത് വെക്കുമ്പോൾ ഒരു കാര്യം കൂടിയുണ്ട്, സമീപ പ്രദേശീയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഞാനല്ല, മറ്റ് ചില ജനപ്രതിനിധികൾ അവിടെ കൂടെ റീത്ത് വെക്കുന്നത് നന്നായിരിക്കും. കാരണം വെച്ചാൽ പേട്ട സ്കൂളിലോട്ട് കയറത്തില്ല. അവിടെ ഒരു കെട്ടിടം പണിയാൻ ഞാൻ വളരെയേറെ ആഗ്രഹിച്ചിട്ട് ഒരു ഇത്രയും കാലമായിട്ട് പണിയാത്തത് അവിടെ ആ ഒടിഞ്ഞു പറഞ്ഞ് താഴെ പോയത് ഒന്നും മാറ്റി കിട്ടാത്തതുകൊണ്ടാണ്. കാനകുള്ളായം റോഡ് പ്രധാനമന്ത്രി സഡക് യോജന പദ്ധതി നടപ്പാക്കാനായിട്ട് പോയ 4 വർഷമായിട്ട് PWD ഏറ്റെടുത്തിട്ട് ഒരു ചെറിയ കല്ല് പോലും അവിടെ വെച്ചിട്ടില്ല. അരുവിക്കുഴി ടൂറിസം പദ്ധതിയിലേക്ക് പോകുന്ന റോഡ് പ്രധാനമന്ത്രി സഡക് യോജന പദ്ധതിയിൽ നടപ്പാക്കാൻ ആഗ്രഹിച്ചതാണ്, ഒരു ചെറിയ കല്ല് പോലും അവിടെ വെച്ചിട്ടില്ല. ഞാനവിടെ അങ്ങ് സമരം ചെയ്യും, പത്രസമ്മേളനം നടത്തി, ഇത് ഇനി ആളുടെ കുഴപ്പമാണ്, അല്ലെങ്കിൽ ജനപ്രതിനിധിയെ അയാളുടെ കഴിവുകേടാണെന്ന് ഞാൻ പറഞ്ഞില്ല. സാങ്കേതികമായ പ്രശ്നങ്ങളായിരിക്കാം, അത് പരിഹരിക്കുക എന്നുള്ളതാണല്ലോ നമുക്ക് ചെയ്യാനുള്ളത്. അതിനോടെല്ലാവരും യോജിച്ച് നിൽക്കുക എന്നുള്ളതാണ്. അല്ലാതെ നാട് മുഴുവൻ MLA കുഴപ്പക്കാരനാണ്, MLAയുടെ കഴിവുകേടാണ്, ഈ കൊന്നത്തെങ്ങിന് വെള്ളം കോരിയിട്ട് ഇനി കാര്യമില്ല എന്നൊക്കെ പറയുന്നതിനകത്ത് വലിയ അർത്ഥമൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒരാൾക്ക് ചെയ്യാവുന്നതിൻ്റെ പരിമിതിക്കകത്തുനിന്ന് പിന്നെ രണ്ട്, ഈ രാജ്യത്തിന് നിയമവും സംവിധാനവും നടപടിക്രമവുമുണ്ട്. അതൊന്നും മറികടന്ന് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, ആര് വിചാരിച്ചാലും ചെയ്യാൻ പറ്റുകയില്ല. ഈ നടപടിക്രമങ്ങൾ കൃത്യമായി പാലിക്കുന്നുള്ളതാണ്. ഞാനിതിനകത്ത് എവിടെയെങ്കിലും നടപടി പിശക് കാണിച്ചിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ട് ഇവർ കോടതി പോകാം. ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യം കേട്ടു, അവർ കോടതിയിൽ പോയാൽ ഇതൊക്കെ ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് ഇനി അവർക്കറിയത്തില്ലെങ്കിൽ അവർ ഓർമ്മിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് എനിക്ക് സംശയം. പിന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ബന്ധുക്കളാണെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എനിക്കെന്താ പ്രശ്നം? കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണെന്ന് പറഞ്ഞാൽ പോലും എനിക്കെന്നാ പ്രശ്നം? വർക്കെടുത്ത കരാറുകാരൻ വർക്കെടുത്തിട്ട് പോവുക, അവൻ തീർത്തേച്ച് പോവുക, അവൻ പണം വാങ്ങിച്ച് അവൻ പോവുക, അത്രേ ഉള്ളൂ നമുക്ക് ആവശ്യം. നമുക്കല്ലാതെ ഇതിനകത്ത് വേറെ ഒരു വിധത്തിലുള്ള ഒരു കോംപ്രമൈസ് നമുക്ക് ചെയ്യാൻ പറ്റുകയില്ല. കോംപ്രമൈസ് ചെയ്യുകയാണ്. ഞാൻ ജനപ്രതിയായിരിക്കുന്നിടത്തോളം കാലം, ഇടതുപക്ഷ മുന്നണി കേരളം ഭരിക്കുന്നിടത്തോളം കാലം വർക്കിൻ്റെ കാര്യത്തിൽ നിന്ന് ഒരു കോംപ്രമൈസും ആരോടും നമ്മൾ ചെയ്യുകയില്ല. നമുക്കതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു നിലപാട്, അല്ലേ? ആ നിലപാട് നമുക്കത്ര അതേ ഉള്ളൂ. അത് നമ്മൾ ചെയ്യും. അത് ഏത് വമ്പൻ കോൺട്രാക്ടറാണെന്ന് പറഞ്ഞാലും പണി ചെയ്തില്ലെങ്കിൽ പറഞ്ഞു വിടും. ഈ എന്ത് സംഭവിച്ചാലും kanjirappally bypass നമ്മൾ പൂർത്തീകരിക്കും. അതിനുള്ള ചില തടസ്സങ്ങൾ വന്നു എന്നുള്ളത് നമ്മുടെയൊക്കെ നിയന്ത്രണത്തിനപ്പുറത്തുണ്ടായ തടസ്സങ്ങളാണ്. പക്ഷേ അത് പരിഹരിക്കും. ഏറ്റവും പെട്ടെന്ന് തന്നെ നമ്മൾ ടെൻഡറിലേക്ക് പോകും. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് മറ്റൊരു കരാറുകാരൻ വർക്ക് ഏറ്റെടുത്ത് ഇത് പൂർത്തീകരിക്കും. ഇത് പൂർത്തീകരിക്കാൻ കൂടി വന്നാൽ 5 or 8 മാസം മാത്രമേ ആവശ്യമുള്ളൂ. അതിൽ കൂടുതൽ സമയമില്ല. കാരണം വെച്ചാൽ ഈ ആ പാറ പൊട്ടിച്ച് മാറ്റണം. പാറ പൊട്ടിക്കാൻ അനുവാദം കൊടുക്കാത്തതിൻ്റെ കാരണം പാലത്തിൻ്റെ പണി കുറേ കൂടെ പ്രോഗ്രസ് ചെയ്യാതെ പാറ പൊട്ടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനകത്ത് നമ്മുടെ ഒരു പോളിസിയുടെ ഭാഗമാണ്. അതല്ലാതെ പാറ പൊട്ടിക്കുക മാത്രമല്ല bypass നിർമ്മാണം. 79 കോടി രൂപ ഭരണാനുമതി നൽകിയിരിക്കുന്ന പ്രവൃത്തിക്ക് ആവശ്യമായിട്ടുള്ള മൊത്തം തുക ഭൂമി ഏറ്റെടുക്കാനും നിർമ്മാണ ചുമതലയും കൂടെയുള്ള മൊത്തം തുകയെന്ന് പറയുന്നത് ഈ പറഞ്ഞ 26 1 പ്ലസ് 117 കോടിയും വസ്തുവിന് കൊടുത്ത 24 കോടി 50 കോടി അല്ലെ 51 കോടി രൂപയെ ആകെ ചിലവുള്ളൂ. ബാക്കി കിടക്കുന്ന മുഴുവൻ തുകയും ഇതിൻ്റെ ഭരണാനുമതി തുകയായി കിടക്കുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ പ്രശ്നം പറഞ്ഞത് പണമില്ലാത്തത് കൊണ്ടാണ് ബൈപ്പാസിൻ്റെ നിർമ്മാണം വൈകി എന്നുള്ള പറയുന്നതിനകത്ത് രേഖകൾ പരിശോധിച്ചാൽ 10 രൂപ മുടക്കിയാൽ ആർക്കും അറിയാം, അല്ലെങ്കിൽ ഞാൻ കൊടുക്കാം. രേഖകൾ പരിശോധിച്ചാൽ അറിയാം പണത്തിൻ്റെ അഭാവം എന്ന് പറയുന്നതിനകത്തില്ല. മാത്രമല്ല ഈ വർക്ക് ഏറ്റെടുത്ത കരാറുകാരൻ, ഇതൊരു ഓപ്പൺ ടെൻഡറാണ്. ഇന്നലെ ഇവിടെ സൂചിപ്പിച്ചൊരു കാര്യം, ഇന്ത്യയിലെ ആ ഏത് കമ്പനിക്കും ഇതിൽ പങ്കെടുക്കാം.
ഏത് കൺസ്ട്രക്ഷൻ കമ്പനിക്ക് പങ്കെടുക്കാം. ആദ്യത്തെ ഘട്ടമെന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാം. ഒരു കരാർ വന്നു കഴിഞ്ഞാൽ ടെൻഡർ ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യത്തെ പ്രീ ക്വാളിഫിക്കേഷനാണ്. ഈ നിർമ്മാണ ചുമതല ഏറ്റെടുക്കാനുള്ള മുൻകാല അനുഭവങ്ങളും പരിചയങ്ങളും ഉണ്ടോ എന്ന് നോക്കും. ആ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അത്രയും കമ്പനികളെ മാത്രം മാറ്റും. ആ കമ്പനികളുടെ കൊടുത്തിരിക്കുന്ന കൊട്ടേഷൻ പ്രകാരമുള്ള ഫിനാൻഷ്യൽ ബിഡ് എന്ന് പറയുന്ന സാങ്കേതിക തുക എത്രയാണോ വെച്ചിരിക്കുന്നത് നോക്കും. ക്വാളിഫിക്കേഷനുള്ള കമ്പനികളുടെ സാങ്കേതിക ഫിനാൻഷ്യൽ ബിഡ് ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്യുമ്പോൾ ഏറ്റവും ലോവസ്റ്റ് ആർക്കാണോ അവർക്ക് കൊടുക്കും. ഇതിനകത്ത് ഒരു ഗവൺമെൻറ്റിനോ ഒരു MLAക്കോ ഒരാൾക്കും ഇടപെടാൻ കഴിയില്ല. കാരണം ഇത് ഓപ്പണായി ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. ഇതിനകത്ത് ഇനിയാളിന് കൊടുക്കണമെന്ന് നമുക്ക് പറയാനോ ഇടപെടാനോ പറ്റുകയില്ല. അങ്ങനെ വന്ന ഈ കമ്പനി, അങ്ങനെയാണ് ഇതൊരു ഒരു ഗുജറാത്ത് കമ്പനി, ബാക്ക് ബോൺ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന കമ്പനി, അവർ വർക്കൊക്കെ ചെയ്യുന്നവരായിരിക്കാം. അവരിവിടെ വരുന്നു. അവരെ 1.63% ബിലോ ആയിട്ട് ഈ വർക്ക് കോട്ട് ചെയ്യുന്നു ആകെയുള്ള എമൗണ്ടിൽ നിന്ന്. അങ്ങനെ ഏറ്റവും ലോവസ്റ്റ് കോട്ട് ചെയ്ത് ഇവരായതുകൊണ്ടും ഊരാളുങ്കൽ കമ്പനി കോട്ട് ചെയ്ത് 24% എബോവ് ആയിരുന്നു. ഇവർ 1.63 ബിലോ ആയിട്ടും കോട്ട് ചെയ്തു. ആർക്ക് കൊടുക്കണം നിയമപരമായി? വേറെ ആർക്ക് കൊടുത്താൽ ഈ കമ്പനി കോടതിയിൽ പോകും. കാരണം ബിലോ ഉള്ളവന് കൊടുക്കാനാണ് രാജ്യത്തുള്ള നിയമം. ഇത് ഞാൻ വിചാരിച്ചാൽ മാറ്റാൻ പറ്റുന്നതോ സർക്കാർ വിചാരിച്ചാൽ മാറ്റാൻ പറ്റുകയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാക്ക് ബോൺ കൺസ്ട്രക്ഷൻ ഈ കമ്പനി കിട്ടുന്നു. പിന്നെ ഇവരുടെ മുൻകാല ചരിത്രം പരിശോധിച്ചില്ല എന്ന് പറഞ്ഞു. ഇവരുടെ മുൻകാല ചരിത്രമെന്ന് പറഞ്ഞാൽ ഇവരുടെ സ്വഭാവമൊന്നും നമുക്ക് പരിശോധിക്കാൻ പറ്റുകയില്ല. സ്വഭാവ പരിശോധനയൊന്നും ഇതിനകത്തില്ല. ഒരു കമ്പനി കൃത്യമായി വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ടോ, അവർക്കിത് മുൻകാല പരിചയമുണ്ടോ, എത്ര കോടി രൂപയുടെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഏത് സ്വഭാവത്തിലുള്ള വർക്കാണെന്ന് മാത്രമാണ് പരിശോധിക്കുന്നത്. അതെല്ലാം ഇവർ സാറ്റിസ്ഫൈ ചെയ്തിട്ടുണ്ട്. ആ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ഇവർക്കെല്ലാം ചെയ്തിട്ടുള്ള കമ്പനിയായിരിക്കാം. അങ്ങല്ലെങ്കിൽ പിന്നെ അത് സ്വാഭാവികമായിട്ട് അവർ പരിശോധിക്കും. ഇതൊന്നും നമ്മുടെ തന്നെ ഒരു MLAയുടെ തലത്തിൽ പരിശോധിക്കേണ്ട കാര്യങ്ങളല്ല. ഈ ബാക്ക് ബോൺ കൺസ്ട്രക്ഷൻ ഞാനല്ല ഇവിടെ കൊണ്ടുവന്നത്. എനിക്ക് ഇവരെ ആദ്യമായിട്ട് കണ്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. അങ്ങനെ അവർ വർക്ക് ഏറ്റെടുക്കുന്നു. വർക്ക് ഏറ്റെടുത്ത ശേഷം ഈ കമ്പനി 3/8, അതായത് എട്ടാം മാസം 2023 എട്ടാം മാസം 3-ാം തീയതി ഇവർ ഗവൺമെൻറ്റുമായിട്ട് കിഫ്ബിയുമായിട്ട് എഗ്രിമെൻറ്റ് RBDC ആയിട്ട്, RBDC ആണ് എഗ്രിമെൻറ്റ് വെക്കുന്നത്. RBDC ആയിട്ടുള്ള എഗ്രിമെൻറ്റ് വെക്കുന്നു. ഈ എഗ്രിമെൻറ്റ് കാലാവധിക്ക് അത് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കുക. ഇത് ഓപ്പൺ സാധനമാണ്. ഒരു വർഷത്തെ കാലാവധിയാണ് കൊടുത്തത്. ഈ വർക്ക് പൂർത്തീകരിക്കാനുള്ള ഏക സമയമെന്ന് പറഞ്ഞാൽ ഒരു വർഷത്തെ കാലാവധിയാണ്. ആ കാലാവധി എന്ന് പറയാം. അതിനുശേഷം ഭൂമി ഹാൻഡ് ഓവർ ചെയ്തു. 3/8/2023 ഇതിനുള്ള പിന്നെ എഗ്രിമെൻറ്റ് വെക്കുന്നു. 10/8/2020, അതായത് 7 ദിവസം കഴിഞ്ഞപ്പോൾ ഭൂമി ഹാൻഡ് ഓവർ ചെയ്തു. 10/8/2023. പിന്നെ ഭൂമി അവരുടെ കയ്യിലായി. ഹാൻഡ് ഓവർ ചെയ്തതിന് ശേഷം ഇവർക്കുള്ള കാലാവധി കൊടുത്തിരിക്കുന്നത് 9/2/2025.
10/8/23 മുതൽ 9/2/2025 വരെയാണ് ഈ പണി പൂർത്തീകരിച്ച് തരാനുള്ള കാലാവധി എഗ്രിമെൻറ്റ് പ്രകാരം കമ്പനിക്കുള്ളത്. അതിനുള്ളിൽ കമ്പനി എഗ്രിമെൻറ്റ് വെച്ച് പൂർത്തീകരിച്ച് തരാം എന്നുള്ള സ്പെസിഫിക്കേഷൻ്റെ പുറത്താണ് അവരുമായിട്ടുള്ള ധാരണ. അതിൻ്റെ അർത്ഥം ബാക്ക് ബോൺ കമ്പനി 9/2/2025 കാലാവധി പൂർത്തീകരിക്കുമ്പോൾ ബൈപ്പാസിന് പണി തീർക്കണം. ഞാൻ നിങ്ങളോടും ഇവിടുത്തെ ജനങ്ങളോടും 2025-ൻ്റെ പണി പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടുപിടിച്ച ഡേറ്റ് അല്ല, അത് എഗ്രിമെൻറ്റ് പ്രകാരമുള്ള ഡേറ്റാണ്. ആ ഡേറ്റിനകത്ത് തീരുമെന്നുള്ളതാണല്ലോ സ്വാഭാവികമായിട്ട് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനതാ ചെയ്തത്, അതേ ഞാൻ പറഞ്ഞോളൂ, ഞാനൊരു കള്ളം ഇതിനകത്ത് പറഞ്ഞില്ല. അപ്പോൾ എഗ്രിമെൻറ്റ് പ്രകാരം അവർ ബാധ്യസ്ഥരായതുകൊണ്ട് ചെയ്യുമെന്ന് പറഞ്ഞു. 9/2/2025 അതിൻ്റെ ഇടയിൽ ഒരുപാട് പരിശോധനകൾ നടക്കുന്നുണ്ട്. ഇവിടെ വർക്ക് നടക്കുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊക്കെ തന്നെ അറിയാം, ഒരു വലിയ പാറ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ പാറ പൊട്ടിച്ച് മാറ്റേണ്ടി വന്നു. അത് ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് അത്രയും പാറയുണ്ടെന്ന് സ്വാഭാവികമായിട്ടും ആ പാറ പൊട്ടിക്കാനുള്ള അനുവാദമെല്ലാം ജിയോളജിയിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തു. പാറ പൊട്ടിച്ച് ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരുന്നു. ആ നടക്കുന്ന സമയത്ത് പാറ പൊട്ടിക്കാൻ ഒരു കാലാവധി നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുള്ളിൽ പാറ മുഴുവൻ പൊട്ടിച്ച് തീർന്നില്ല. അവിടെയും കുറച്ച് ലാഗുണ്ടായി. അപ്പോൾ അതിനുശേഷം എക്സ്പ്ലോസീവ് ലൈസൻസിൻ്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് നമ്മൾ അവരോട് പറഞ്ഞു, ഇനി ഈ രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റുകയില്ല. പല മീറ്റിങ്ങുകളിൽ ഈ കരാറുകാരനെയും ബന്ധപ്പെട്ടവരെയും വിളിച്ച്, ഞാൻ മാത്രമല്ല കിഫിയുടെ ബോർഡ് മീറ്റിങ്ങിലും കിഫിയായിട്ട് ബന്ധപ്പെട്ട യോഗങ്ങളിലും RBDC ലെവലിലും ഒക്കെ മീറ്റിംഗ് പലതവണയായിട്ട് എനിക്ക് തോന്നുന്നു ആ മാസത്തിൽ 2 മീറ്റിങ്ങിനും കൂടിക്കൊണ്ടായിരുന്നു. ഇതിങ്ങനെ പോകാൻ പറ്റുകയില്ല, ഞങ്ങളൊരു ഷെഡ്യൂൾ തരും, അതും പ്രകാരം വർക്ക് മുമ്പോട്ട് പോകണമെന്ന് പറഞ്ഞു. മാത്രമല്ല ഈ കരാറുകാരനോട് നമ്മൾ പറഞ്ഞു, ഇവിടുത്തെ ഏറ്റവും ഈ കാലാവസ്ഥ കാഞ്ഞിരപ്പള്ളിയിലെ മഴക്കാലത്ത് ഒരു പണി നടക്കുകയില്ല, അതിനകത്ത് ഒരു തൂണ് പണിയേണ്ടത് ചിറ്റാർപ്പുഴയ്ക്കകത്താണ്, അവിടെ തൂണ് പണിയണമെങ്കിൽ മഴക്കാലത്തിന് മുമ്പ് പണി തീർക്കണമെന്ന് പറഞ്ഞതാണ്. അതിനപ്പുറത്തിരിക്കുന്ന തൂണും ഇതേ പ്രോബ്ലമുണ്ട്. പിന്നുള്ള രണ്ടെണ്ണമാണ് ഈ റോഡ് സൈഡിലുള്ളതും അതിൻ്റെ ഇപ്പുറത്തെ ഇപ്പുറമുള്ളത്. ഇവരെ ഇതുമായി ബന്ധപ്പെട്ട പാലത്തിൻ്റെ പണി തുടരാതെ പാറ പൊട്ടിയിൽ മാത്രമായി അനന്തമായിട്ട് അങ്ങനെ നീണ്ട സമയത്ത് നമുക്കൊരു സംശയം തോന്നി, ഇത് പാറ പൊട്ടിക്കുന്ന പ്രക്രിയ മാത്രമായിട്ട് മാറുമോ? സ്വാഭാവികമായിട്ട് ഈ കാര്യത്തിൽ നമ്മൾ സ്ട്രിക്റ്റായിട്ട് പിടിച്ചു. ഇനി തൂണിൻ്റെ പണി ആരംഭിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് തൂണിൻ്റെ പണി ആരംഭിക്കുന്നത്. ഇതിൻ്റെ നിർമ്മാണത്തിനകത്ത് ആദ്യം ഒരു അപാകത ഉണ്ടായി. ആദ്യത്തെ ഫൗണ്ടേഷൻ ഇവിടെ പണിത സമയത്ത് നിങ്ങളൊക്കെ കണ്ടു കാണും. അതിൻ്റെ നിയമപ്രകാരം എന്താണെന്ന് വെച്ചാൽ അത് ഡ്രില്ല് ചെയ്ത് ഭൂമിയിലേക്ക് ഡ്രില്ല് ചെയ്ത് ഇറക്കി, അല്ല പാറപ്പുറത്ത് ഡ്രില്ല് ചെയ്ത് ഇറക്കിയിട്ട് അതിൻ്റെ പുറത്ത് കോൺക്രീറ്റ് ചെയ്ത് അതിൻ്റെ പുറത്ത് മാത്രമേ അബാറ്റ്മെൻറ്റ് പണിയാൻ പാടുള്ളൂ എന്നാണ് എഗ്രിമെൻറ്റിലെ വ്യവസ്ഥ. പക്ഷേ ഒരു ദിവസം, ഇത് ആദ്യത്തെ ദിവസം അവർ വന്ന് പരിശോധിച്ചപ്പോൾ ഈ പാറ തുറക്കാതെ കോൺക്രീറ്റ് ചെയ്ത് അതിൻ്റെ പുറത്തോട്ട് കമ്പിയിട്ട് അബാറ്റ്മെൻറ്റ് പണിയാൻ നോക്കി. അത് മുഴുവൻ പൊട്ടിച്ച് കളഞ്ഞു. ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള ഒരു വശത്ത് ഒരു കോംപ്രമൈസ് നമ്മൾ തയ്യാറായിട്ടില്ല. ഒരു ചെറിയ കാര്യം പോലും നമ്മൾ വിട്ടുവീഴ്ച ചെയ്യാതെയാണ് മുമ്പോട്ട് പോയത്. അപ്പോൾ അതിനുശേഷം സ്വാഭാവികമായിട്ട് ഇവിടെ ഈ സൈറ്റിൽ കൂടുതൽ മാനുവൽ ആൾക്കാരെ വെക്കണമെന്ന് പറഞ്ഞു. കൂടുതൽ മിഷനറി വേണമെന്ന് പറഞ്ഞു. ആവശ്യമായിട്ടുള്ള എന്ത് സഹായവും ഗ്രാമപഞ്ചായത്തിൻ്റെ ചുറ്റും കൊണ്ടുപോയി പാറയിടാനായിട്ട് സമ്മതിച്ചു. അവർക്ക് അസൗകര്യം ഒരുപാടുണ്ടായിട്ട് പോലും അവർ സമ്മതിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് നിരന്തരമായി ഇവരുമായിട്ട് ബന്ധപ്പെടുകയും പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ ഇവർക്ക് ഇവിടെ സ്ഥലം വിട്ടുകൊടുത്തു, ഇവിടെ അവർക്ക് പണിയാൻ വേണ്ടി. ഒരു കാര്യം കൂടിയുള്ളത്, ഇതിൻ്റെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നതിനകത്ത് ഈ ഇത്തരം പ്രോജക്റ്റുകൾക്കെല്ലാം ഉള്ള പ്രശ്നം, ഇതിൻ്റെ ഡിസൈൻ തയ്യാറാക്കേണ്ടതും, അതായത് പാലത്തിൻ്റെ ഡിസൈൻ ഉൾപ്പെടെയാണ്. കമ്പോണൻറ്റ് ബേസിലല്ല ഇതിൻ്റെ ടെൻഡർ. അതുകൊണ്ട് തന്നെ പാലത്തിൻ്റെ ഡിസൈൻ തയ്യാറാക്കേണ്ടത് കമ്പനി തന്നെയാണ്, ഏറ്റെടുക്കുന്ന കമ്പനിയാണ് പാലത്തിൻ്റെ ഡിസൈൻ. ആ ഡിസൈൻ തയ്യാറാക്കിയിട്ട് ഇന്ത്യയിലെ ഏതെങ്കിലും IITയിൽ നിന്ന് അപ്രൂവൽ വാങ്ങിച്ചെങ്കിൽ മാത്രമേ പാലത്തിൻ്റെ നിർമ്മാണത്തിന് അനുവാദം കൊടുക്കത്തുള്ളൂ. ആ സമയത്തൊക്കെ ഞാൻ ഈ കരാറുകാരോട് പറഞ്ഞു, ഒന്നുകിൽ അമൽജ്യോതി കോളേജുണ്ട്, ഇല്ലെങ്കിൽ രാജീവ് ഗാന്ധിയുണ്ട്, ഇല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് വാങ്ങിക്കാമെന്ന് പറയുമ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല, ഞാൻ ഹിമാചൽ പ്രദേശിലെ ITIയിൽ മാത്രമേ വാങ്ങിക്കത്തുള്ളൂ. ഇപ്പോൾ അയാളുടെ ഡിസ്ട്രിബ്യൂഷനിൽപ്പെട്ട കാര്യം നമുക്ക് ഇടപെടാൻ പറ്റുകയില്ല. ഈ ഹിമാചൽ പ്രദേശിൻ്റെ പുറകെ പോയിട്ടൊരു 4-5 മാസം കളഞ്ഞു. ഏത് ആ ഡിസൈൻ അപ്രൂവ് ചെയ്യാതെ പാലത്തിൻ്റെ പണി തുടങ്ങാൻ പറ്റില്ല. അപ്പം തന്നെ പണി മുമ്പോട്ട് പോയി. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു, ഇത് ശരിയായി, ഇങ്ങനെ പോയാൽ അങ്ങനെ മുമ്പോട്ട് പോകും. നമുക്കിതൊക്കെ നിങ്ങൾ ഏറ്റവും അടുത്തുള്ള സ്ഥലത്ത് വാങ്ങണം. രണ്ട്, മെറ്റീരിയൽസിൻ്റെ കാര്യത്തിൽ എറണാകുളത്തിൽ നിന്നാണ് കമ്പി കൊണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞു, ഈ ലോക്കലായിട്ടുള്ള പർച്ചേസ് പോലെ നടത്തി സാധനങ്ങൾ വാങ്ങിച്ച് എത്ര പ്രാവശ്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഞാനും കൂടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, ഞാൻ ഗ്യാരണ്ടി നിൽക്കാം, ഈ സാധനം ഇവിടുന്ന് അങ്ങനെ ഇറക്കി, ഇത് ചുമ്മാ ദിവസം രാവിലെ എറണാകുളത്തിൽ നിന്ന് വരുന്നു, അവിടുന്ന് വരുന്നു, ഇത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഇവിടെ തൊട്ടടുത്ത് തന്നെ എനിക്ക് ഈ റോഡ് സൈഡിൽ തന്നെ ഇവിടെ മിക്സ് ചെയ്യുന്ന സ്ഥലമുണ്ട്, ഇടുക്കി മിക്സേഴ്സ് എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്. അവരുമായി ബന്ധപ്പെട്ട ആണെങ്കിൽ പെട്ടെന്ന് മെറ്റീരിയൽസ് കിട്ടും. STV സൈറ്റിലായിട്ട് എളുപ്പമുണ്ട്. ഇത് കാണിച്ച പരിപാടികളാണ്. അതിന് പകരം തിരുവല്ലയിലെങ്ങാണ്ട് പോയിട്ടാണ് മെറ്റീരിയൽസ് കൊണ്ടുവരുന്നത്. കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്തറിയാം, ഒരു ലോഡ് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഒരു 3 മണിക്കൂർ കഴിഞ്ഞ് അടുത്ത ലോഡ് വരുന്നത്. ഇതൊന്നും ഒരു നിർമ്മാണ പ്രവർത്തനത്തിനകത്തെ ഒരു സുതാര്യതയില്ലാത്ത പണികളാണ്. ഇതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുകയില്ല. അതിപ്പോൾ ആരെന്ത് പറഞ്ഞാലും നമുക്ക് കമ്പനിയായിട്ടൊന്നും യാതൊരു വിധത്തിലുള്ള ഇടപാടുമില്ല. പക്ഷേ നടക്കുന്ന വർക്ക് വൃത്തിയായിട്ട് നടക്കണം. നിങ്ങൾ തന്നെ നോക്കണം. കാഞ്ഞിരപ്പള്ളിയിലെ വർക്കിൻ്റെ കാര്യത്തിൽ പരാതി പറയുമ്പോൾ ഒരു കാര്യമുണ്ട്. തൊട്ടപ്പുറത്ത് ചെറുവള്ളിപ്പാലം പണിയുന്നുണ്ട്. ഒരു കരാർ, ഇതിൻ്റെ ഡബിളാണ്, 16 കോടി രൂപയുടെ വർക്കാണ് നടക്കുന്നത്. ഈ പാലത്തിൻ്റെ ആകെയുള്ള ചിലവെന്ന് പറയുന്നത് 7 കോടി രൂപ സംതിങ്ങേ ഉള്ളൂ. ഈ പാലത്തിൻ്റെ ആകെയുള്ള ചിലവ് അത്രേ ഉള്ളൂ. അല്ലാതെ ഇത് വലിയ സംഭവമൊന്നുമില്ല. ആ 7 കോടി പാലം പണിയാനായിട്ട് എത്ര കാലം വേണം? ചെറുവള്ളിപ്പാലത്തിൻ്റെ പണി നടക്കുന്നു. ഈ കഴിഞ്ഞ 3 മാസം മുമ്പ് എഗ്രിമെൻറ്റ് വെച്ച കാഞ്ഞിരപ്പള്ളിയിൽ തന്നെ വേറൊരു പാലം, പിന്നെ വെള്ളാവൂർ പഞ്ചായത്തുമായിട്ട് കണക്ട് ചെയ്ത പാലം, ആ പാലത്തിൻ്റെ വർക്ക് അതീവ ഗൗരവമായ പ്രോഗ്രസ് നടക്കുക. വർക്ക് ഏറ്റെടുക്കുന്ന കരാറുകാരൻ വർക്ക് കൃത്യമായി ചെയ്തു തീർക്കുക എന്നുള്ള ജോലി അവൻ്റെ ഉത്തരവാദിത്വമാണ്. അത് ചെയ്യാതിരുന്ന പിന്നെ നമ്മളെന്ത് ചെയ്യണം?
കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ബൈപ്പാസിന്റെ നിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് പറഞ്ഞത്. ഇതിനുശേഷം 4 മാസത്തെ കാലാവധി കൂടി നീട്ടി നൽകിയിട്ടും പണികൾ എങ്ങുമെത്താത്ത സാഹചര്യത്തിലാണ് കരാറുകാരനെ ഒഴിവാക്കാൻ നോട്ടീസ് നൽകിയതെന്നും ചീഫ് വിപ്പ് പറഞ്ഞു. നിലവിൽ ചെയ്ത പ്രവർത്തികളുടെ മുഴുവൻ തുകയും കരാറുകാരന് നൽകിയിട്ടുണ്ട്. ഈ മാസം 5-ന് 20-നകം മറുപടി ആവശ്യപ്പെട്ട് കരാറുകാരൻ നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും കരാറുകാരനെ ഒഴിവാക്കി റീടെൻഡർ നടപടിയുമായി മുമ്പോട്ട് പോകുക തന്നെ ചെയ്യുമെന്നും ചീഫ് വിപ്പ് കൂട്ടിച്ചേർത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് KR Thankappan, LDF നേതാക്കളായ സജിൻ വട്ടപ്പള്ളി, അഡ്വക്കേറ്റ് MA Shaji, Shajan Mannamplackal തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സന്നിഹിതരായിരുന്നു. Team reporters, Kanjirappally.
Emmanuel Constructions, Thankachan Kaliyath. 40 വർഷങ്ങൾ, 520 വീടുകൾ. Elevation, plan, estimation, permission drawing, 3D designing, supervision, landscaping തുടങ്ങിയെല്ലാം. Emmanuel constructions, Thankachan Kaliyath, Kanjirappally, Mundakayam, Erumeli, Ponkunnam.